മുന്നണി പോരാളി, ആലത്തൂരിന്റെ വികസന നായകൻ, ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്ര മലയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്ര മലയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. കൂട്ടം അധികാരങ്ങൾ കണ്ടുമാറ്റിക്കൊണ്ട് ചേലക്കരയുടെ രാജവീഥികളെ പുലവർത്തിച്ചുകൊണ്ട് ചേലക്കരയുടെ രാജവീഥികളെ അക്ഷരാർത്ഥത്തിൽ ചെങ്കരയാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആലത്തൂരിന്റെ വികസന നായകൻ ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽ തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വിരൽത്തുമ്പിലെ ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ.
ആവേശത്തെ ഞങ്ങൾ വിളിക്കും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ആലത്തൂരിന്റെ വികസന സ്വപ്നങ്ങൾ ഇന്ത്യൻ കാടുകളും കലപ്പുറങ്ങളും
ചുവപ്പാണ് ചുവപ്പാണ്.
പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി ആലത്തൂരിന്റെ വികസന നായകൻ ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. പിന്നിട്ട വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ചേലക്കരയുടെ രാജവീഥികളെ പുളകമണിയിച്ചുകൊണ്ട് ചേലക്കരയുടെ രാജവീഥികളെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കിക്കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണന് നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ ചേലക്കരയുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി ആലത്തൂരിന്റെ വികസന നായകൻ ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. പിന്നിട്ട വഴിത്താരയിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ചേലക്കരയുടെ രാജവീഥികളെ പുളകമണിയിച്ചുകൊണ്ട് ചേലക്കരയുടെ രാജവീഥികളെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കിക്കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി, ആലത്തൂരിന്റെ വികസന നായകൻ, ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി, ആലത്തൂരിന്റെ വികസന നായകൻ, ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതി. സഖാവ് കെ രാധാകൃഷ്ണന് നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽ തുമ്പിലെ മാനദണ്ഡം അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ആലത്തൂരിന്റെ വികസന സ്വപ്നങ്ങൾ ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ മുഴുകിക്കയറ്റുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കാണിക്കണവരെടുക്കുക. വിറകൊന്ന് വിറകൊന്ന് പിടിച്ചോ.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് കെ രാധാകൃഷ്ണ അരിവാൾ ചുറ്റിക നക്ഷത്ര പ്രയാണത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി. ചരിത്ര ഭൂരിപക്ഷത്തോടെ പാർലമെന്റിനകത്തളങ്ങളിലേക്ക് പറഞ്ഞയക്കണമെന്ന് ഈ നാട്ടിലെ വിവിധ ജനാധിപത്യ വിശ്വാസികളെയും അപകടന്മാരോട് സ്നേഹത്തോടെ, വിനയത്തോടെ, താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ വിരൽത്തുമ്പിൽ അംഗീകാരം ചുറ്റിക നക്ഷത്ര പ്രയാണത്തിൽ രേഖപ്പെടുത്തി സഖാവ് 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 കെ രാധാകൃഷ്ണന് പാർലമെന്റിനകത്തളങ്ങളിലേക്ക് പറഞ്ഞയക്കണമെന്ന് ഈ ചേലക്കരയുടെ മണ്ണിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാളുകളിലെ വികസന നാളുകൾ എണ്ണി എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്നതിലും അപ്പുറം ഒരു ജനപ്രതിനിധിയായി ചേലക്കര മണ്ഡലത്തിൽ നിന്ന് ആലത്തൂരിന്റെ മണ്ഡലത്തിലേക്ക്, പാലക്കാടിന്റെ മണ്ണിലേക്ക് നമ്മുടെ രാജാവിന് സഖാവ് കെ രാധാകൃഷ്ണന് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പറഞ്ഞയക്കണമേ എന്ന് നിങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുമ്പോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിരൽ തുമ്പിലെ വിലമതിക്കാനാവാത്ത അംഗീകാരം, നിങ്ങളുടെ നിങ്ങളുടെ വിരൽ തുമ്പിലെ വിലമതിക്കാനാവാത്ത അംഗീകാരം അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷത്തോട് ചരിത്ര ഭൂരിപക്ഷത്തോട് ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സാരഥി സഖാവ് കെ രാധാകൃഷ്ണന് പാർലമെന്റിനകത്തളങ്ങളിലേക്ക് പറഞ്ഞയക്കണമേ എന്ന് ഈ നാട്ടിലെ വിവിധ ജനാധിപത്യ വിശ്വാസികളോട് താഴ്മയോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ.